പാലക്കുഴ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാലക്കുഴയിലെ പതിനാല് വാർഡുകളിലും മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഇന്ന് നടന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പണ പരിപാടികൾക്ക് ബി ജെ പി പാലക്കുഴ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അജിത് വി ഗോവിന്ദ് നേതൃത്വം നൽകി.
പാലക്കുഴ പഞ്ചായത്ത് മാറാത്തതിന് മാറും എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പാക്കുന്ന വികസന പ്രവർത്തനം നമ്മുടെ നാടുകളിലെ സാധാരണക്കാരുടെ കൈകളിലേക്ക് എത്താൻ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. പാലക്കുഴ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലും മൂന്ന് ബ്ലോക്ക് ഡിവിഷനിലും ജില്ലാ പഞ്ചായത്തിലേക്കും സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പോരാട്ടത്തിന് ബി ജെ പി ഒരുങ്ങുന്നത്. ഈ പ്രാവശ്യം പാലക്കുഴയിൽ ചരിത്രം തിരുത്തുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് ഭാരതീയ ജനതാ പാർട്ടി കാഴ്ചവെക്കാൻ പോകുന്നത്. വിവിധ മേഖലകളിൽ, വിവിധ വാർഡുകളിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിമാർ വിജയിച്ച് കയറും എന്ന് തന്നെ ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് പതിമൂന്ന് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥിമാരും മൂന്ന് ബ്ലോക്ക് സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശ പത്രിക നൽകും. ജില്ലാ പഞ്ചായത്തും ഒരു സ്ഥാനാർത്ഥിയും നാളെ ദിവസങ്ങളിൽ നാമനിർദ്ദേശ പത്രിക നൽകും. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ മൂന്നാം ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് മാസമായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ, വാർഡുകളിലെ സമ്പർക്കം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനുഭവവും ഇപ്പോൾ കിട്ടുന്ന അനുഭവവും വളരെ വലുതാണ്. വലിയ സ്വീകാര്യതയാണ് ഓരോ വാർഡിലെയും വീടുകളിലേക്ക് സ്ഥാനാർത്ഥിമാർ കടന്നു ചെല്ലുമ്പോൾ ഇവിടുത്തെ വോട്ടർമാർ അവർക്ക് നൽകുന്നത്. ആ സ്വീകാര്യത വോട്ടായി മാറും. ഭാരതീയ ജനതാ പാർട്ടി വിജയക്കൊടി ഈ പാലക്കുഴ പഞ്ചായത്തിൽ പാറി.
ദേശീയതയുടെ പ്രസ്ഥാനം, ദേശീയതയുടെ പ്രസ്ഥാനം. ബിജെപി ഇത് ബിജെപി, ബിജെപി ഇത് ബിജെപി, ബിജെപി ഇത് ബിജെപി. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ.
ബി ജെ പി മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനൻ, എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി അംഗം ദീപക് എസ്, മണ്ഡലം സെക്രട്ടറി ചെറിയാൻ ഇടമന തുടങ്ങിയവർ പങ്കെടുത്തു. പതിമൂന്ന് സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക സമർപ്പിച്ചു. വാർഡ് ഒന്ന് അനൂപ് എം എസ്, രണ്ട് ഷാജി പ്രഭാകരൻ, മൂന്ന് പ്രീജ അശോകൻ, നാല് സിനി ഹരികുമാർ, ആറ് സുജിത് വി ആർ, എട്ട് ശ്രീജിത്ത് നാരായണൻ, ഒൻപത് സ്മിത അശോകൻ, പത്ത് ആര്യാദേവി എൻ ആർ, പതിനൊന്ന് അജിത് വി ഗോവിന്ദ്, പന്ത്രണ്ട് ജോയി എൻ സി, പതിമൂന്ന് ആശ അജീഷ്, പതിനാല് അജിതകുമാരി. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് മൂങ്ങാങ്കുന്ന് ഡിവിഷനിൽ സരിത വി ഡി തുടങ്ങിയവരാണ് ഇന്ന് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്.